ഇന്നത്തെ മുട്ടൻ കൊമ്പനാട്. ദാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇതുണ്ടാ, അതൊക്കെ ലിവറൊക്കെ ഓൾഡർ ആയതാ. നല്ല പോത്തിറച്ചി, കർക്കിടക മാസം തിന്നാൻ പറ്റിയ അടിപൊളി മുട്ടനാട്. ഇതൊക്കെ ഈ മാസം തിന്നണം. ഇതേണ്ട, നല്ല കേര മീറ്റുകള്, നെയ്വറ്റ, മഞ്ഞവറ്റ, അതാ പടപടപ്പൻ സാധനം, പടപടപ്പൻ സാധനം. ഇത് നോക്കും മിറാസേ, ഐസ് തൊടാത്തത് കണ്ടാ. ഒരെണ്ണ എത്ര ഉണ്ടാവും? ഈ സൈസ് കരിമീൻ എവിടെ കിട്ടും? ദാ കിടു കിടു കിടു. ദാ ഈ സൈസ് തിരുത, നെയ്യ് തൊടാത്ത വരവ് തിരുത. ആൾക്കാർ മാർക്കറ്റിൽ വന്ന സാധനം വരവ് വരുന്നുണ്ട് കേട്ടോ. ഇത് തിരുതല്ല, ഡാം തിരുത അതല്ല, ഇത് നാടൻ പുഴ തിരുത. Guarantee guarantee. ഇതാണ് നാടൻ കരിമീൻ സാധാ. ഇതാ നമ്മുടെ കാളാഞ്ചി. ഇതാ നല്ല അടിപൊളി ഒറിജിനൽ കായൽ പിലോപ്പി, വലിയ കിളി. ഒരു കിലോത്തിന് ഒരു നാലെണ്ണം കൂടുതൽ നിൽക്കില്ല. ഇതൊക്കെ കൂന്തൽ നോക്കിയ, കൂന്തൽ എന്നെക്കാട്ടിയും വലുതാണ്. അടിപൊളി കൂന്തൽ, നല്ല നെയ്ച്ചാള, അടിപൊളി വലിയ കൗണ്ട് കാ മ- പിന്നെ നാരൻ ചെമ്മീൻ, നമ്മുടെ കായൽ കാളാഞ്ചി. ഇതാണ് പൂവാലൻ ചെമ്മീൻ. ഇതൊക്കെ പൂവാലൻ ചെമ്മീൻ നോക്കിയേ, പൂവാലൻ ചെമ്മീൻ എടുത്തി പിടിച്ച് മീറ്റ് വൈപ്പിൽ സ്ത്രീകളെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഇതാണ്ട അടിപൊളി നെയ്ച്ചാള, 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 പടപടപ്പം നെയ്ച്ചാള, മൊട്ടച്ചാളകൾ, നെയ്ച്ചാളകൾ. ദാ നല്ല വേളൂരി, വേളൂരി, വെള്ളക്കൊഴുവ, ദേ നല്ല അടിപൊളി കക്കിറച്ചി. വേറെ എന്തെങ്കിലും ഉണ്ടോ മോനെ? ഒന്നുമില്ലല്ലോ. അപ്പൊ അടിപൊളി പടപട ഐറ്റംസ് ആണ്. വേഗം വേവട്ടെ, ശനിയാഴ്ചയാണ്.